ആശമാരുടെ ഓണറേറിയം കൂട്ടുക, വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ പരിഗണിക്കാൻ ആരോഗ്യവകുപ്പാണ് ഉന്നതതല സമിതിയെ നിയോഗിച്ചത്. 3 മാസത്തിനകം ആവശ്യങ്ങൾ പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കണം. സമിതി രൂപീകരിക്കുമെന്ന് ഏപ്രിൽ 3-ന് മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കിയിരുന്നു. ആശമാരുടെ രാപ്പകൽ സമരം 95-ാം ദിവസത്തിലെത്തിയപ്പോഴാണ് ഉന്നതതല സമിതിയെ നിയോഗിച്ച് സർക്കാർ ഉത്തരവിറക്കിയത്. ആശമാരുടെ ആവശ്യങ്ങൾ പഠിക്കാൻ വിദഗ്ധ സമിതിയുടെ ആവശ്യമില്ലെന്ന് സമരസമിതി പ്രതികരിച്ചു.
നമ്മൾ ആവശ്യപ്പെട്ടത് ഓണറേറിയം വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്, വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. അതിന് ഒരു പഠനത്തിൻ്റെ ആവശ്യമില്ല. എന്ത് കമ്മിറ്റി പഠിക്കാനാണ്? ഈ സമരം അവസാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് തീർച്ചയായിട്ടും ഈ സമരം ഈ സമൂഹത്തിലുണ്ടാക്കിയ ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. അതിനവർ ഉത്തരം പറഞ്ഞേ മതിയാവും, എത്ര മുഖം തിരിച്ചിരുന്നാലും. അപ്പോൾ അതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ബാക്കി യൂണിയനുകളെല്ലാം വിളിച്ച് മുൻകൂട്ടി ധാരണ ഉണ്ടാക്കിയിട്ട് നമ്മൾ വന്നപ്പോൾ ഒരു കമ്മിറ്റി പ്രപ്പോസൽ വെച്ചത്.
ആശമാരുടെ രാപ്പകൽ സമരയാത്ര 11-ാം ദിവസം കോഴിക്കോട് ജില്ലയിൽ പര്യടനം തുടരുകയാണ്. തിരുവനന്തപുരം ബ്യൂറോക്കൊപ്പം മീഡിയവൺ കോഴിക്കോട്.